വലിയൊരു അപകടത്തിൽ നിന്ന് ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാവും, കാരണം സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലൊക്കെ ഈ ഒരു വീഡിയോ വൈറലാണ്. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുകയും വേണം കേട്ടോ. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ലോഡ് കയറ്റിയിട്ട് ആ ലോറി പോവാണ് കേട്ടോ. ഇനി ആ ഒരു കയറ്റത്തുനിന്ന് ലോറി അവിടുന്ന് എന്തോ കാരണത്താൽ ബാക്കിലേക്ക് തന്നെ വരികയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ആ ഒരു സ്കൂട്ടർകാരുണ്ടല്ലോ, ആ ഒരു സ്കൂട്ടർകാരൻ അവിടെ പോവുകയാണ്. ഇനി ആ ലോറിയെ ഒന്ന് ശ്രദ്ധിക്കൂട്ടോ. അവിടുന്ന് എന്തോ കാരണത്താൽ കുടുങ്ങി അല്ലെങ്കിൽ ബ്രേക്ക് കിട്ടാതെ എന്തോ ആയിട്ട് ആ ലോറി ഇങ്ങനെ ബാക്കിലേക്ക് വരികയാണ്. അപ്പോൾ ഈ പറയുന്ന ആളുണ്ടല്ലോ ബാക്കിലേക്ക് ഇടിച്ചു. പക്ഷെ ആ ലോറി അവിടെ ആ ഇടിച്ച് നിർത്തിയത് കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ഇത് അവിടെ ബ്ലോക്ക് ആയത് കൊണ്ട് വലിയൊരു അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടത് കേട്ടോ. എപ്പോഴും ശ്രദ്ധിക്കുക, ഇതേപോലെ ലോറിൻ്റെ ബാക്കിലൊന്നും ഇങ്ങനെ പോകരുത്, ഒരു നല്ലൊരു ഡിസ്റ്റൻസ് ഇട്ട് തന്നെ പോകണം. എന്തായാലും വീഡിയോ ഒന്ന് മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.